ഓണവിപണിയിൽ പ്രതീക്ഷയർപ്പിച്ചിരുന്ന നേന്ത്രവാഴ കർഷകരുടെ അധ്വാനം മഴക്കെടുതിയിൽ തകർന്നടിഞ്ഞു. ഇടവേളകളില്ലാതെ കാലവർഷം കനത്ത് പെയ്തപ്പോൾ മലയോര മേഖലയിലെ നിരവധി കർഷകരുടെ വാഴകളാണ് നശിച്ചത്. കർക്കിടക മാസത്തിലെ മഴയിൽ മലയോര മേഖലയിലെ കണിച്ചാർ, പേരാവൂർ പഞ്ചായത്തുകളിലെ നിരവധി കർഷകരാണ് ദുരിതത്തിലായത്. കനത്ത മഴ മൂലം ഇവരുടെ നിരവധി വാഴകളാണ് നശിച്ചത്. ഓണത്തിന് വിളവെടുക്കാൻ സ്ഥലം പാട്ടത്തിനെടുത്താണ് കർഷകർ കൃഷി ചെയ്തത്. മൊട്ടിട്ട നിരവധി വാഴകളാണ് കനത്ത കാറ്റിലും മഴയിലും നശിച്ചില്ലാതായത്. വലിയ നഷ്ടമാണ് തങ്ങൾക്കുണ്ടായതെന്നും പ്രതീക്ഷകൾ പൂർണ്ണമായും നഷ്ടമായെന്നും കർഷകർ പറയുന്നു. നേന്ത്രക്കായ്ക്ക് ഓണത്തിന് മാത്രമാണ് ഡിമാൻഡ്. കിലോ അറുപത് രൂപ നിരക്കിലാണ് കർഷകർക്ക് ലഭിക്കുക. മലയോര മേഖലയിലെ കർഷകരുടെ വലിയ പ്രതീക്ഷകളാണ് കർക്കിടകത്തിലെ മഴക്കെടുതി കവർന്നത്.
ഓണത്തിന് വിളവെടുക്കാമെന്ന് കരുതിയിട്ട് പാട്ടത്തിനെടുത്ത് സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തതായിരുന്നു. ഏകദേശം ഒരു ആയിരത്തോളം വാഴകളുണ്ട്. അത് നല്ല രീതിയിൽ കാറ്റ് പിടിച്ചു. നൂറിലധികം വാഴകൾ മറിഞ്ഞു വീണു. മുട്ടിട്ട് ഭദ്രമാക്കി കെട്ടിയ വാഴകളായിരുന്നു. വലിയ കാറ്റാണ് അടിച്ചത്. രാത്രി ഒരു മണിയോട് കൂടിയിട്ടാണ് കാറ്റടിച്ചത്. വലിയ രീതിയിലുള്ള നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഓണത്തിൻ്റെ ഒരു വിപണിയായിരുന്നു പ്രതീക്ഷ, എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഏകദേശം എത്രയുണ്ടായിരുന്നു വില?
അൻപത് രൂപ ഇപ്പം മാർക്കറ്റ് വില നമുക്ക് കിട്ടുന്നുണ്ട്. അറുപത് രൂപ ആ ഒരു രീതിയിൽ ഓണസമയത്ത് കിട്ടേണ്ടതാണ്. അപ്പോൾ ഓണത്തിന് മാത്രമേ നമുക്ക് നേന്ത്രക്കായ്ക്ക് വിലയുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ വില കുറവാണ്. അപ്പോൾ ആ ഒരു ഓണ സീസൺ ആയിരുന്നു പ്രതീക്ഷ. അത് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട ഒരു സ്ഥിതിയാണ്. ബാക്കിയുള്ള വാഴകൾ തന്നെ കാറ്റ് പിടിച്ച് ഒലഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിൽ നിന്നും വലിയൊരു ഉൽപ്പാദനം ഇനി പ്രതീക്ഷിക്കുകയും വേണ്ട. അങ്ങനൊരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്.